ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കളമശ്ശേരിയിൽ K S R T C bus ഓട്ടോയ്ക്ക് പിന്നിലിടിച്ച് അപകടം. ദേശീയപാതയിൽ north Kalamassery metro pillar number ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിന് സമീപം ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെയാണ് അപകടമുണ്ടായത്. പത്ര വിതരണത്തിനായുള്ള കെട്ടുകൾ കയറ്റിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ ഇടപ്പള്ളി ഭാഗത്തു നിന്നും വരികയായിരുന്ന K S R T C bus ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിലേക്ക് പത്രക്കെട്ടുകൾ കയറ്റുകയായിരുന്ന കളമശ്ശേരി സ്വദേശി അബ്ദുൽ കരീം നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇതിന് സമീപത്തായി തടി കയറ്റി വന്ന മറ്റൊരു ലോറി ഡീസൽ തീർന്നു കിടന്നതോടെ ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.